നമസ്കാരം, ഞാൻ പ്രസാദ് കരിച്ചേരി. ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ Prasad's Vlogിലേക്കും കൃഷി ആഗ്രോമെൻറ്ററിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ 2024 വർഷത്തേക്കുള്ള തൈകളാണ് ഞങ്ങളിപ്പോൾ കവറിലേക്ക് നിറച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒരു 60 ദിവസം മുമ്പ് വിത്തടക്കി എടുത്ത് അത് കൂട്ടിയിട്ട് മുളപ്പിച്ചതിന് ശേഷമാണ് ഞങ്ങൾ കവറിലേക്ക് മാറ്റുന്നത്. അതുകൊണ്ടുള്ള ഗുണം എന്ന് വെച്ചാൽ ഏറ്റവും നല്ല വിത്തടക്കകൾ ഒരു 40 മുതൽ 65 ദിവസം വരെ ആകുമ്പോൾ മുളച്ച അടക്കകൾ മാത്രമേ ഞങ്ങൾ ഇത് കവറിലേക്ക് മാറ്റി നടുന്നുള്ളൂ. അതുകൊണ്ട് ഏറ്റവും നല്ല തൈകളാണ് നമുക്ക് ലഭിക്കുന്നത്. അത് കഴിഞ്ഞ് ലഭിക്കുന്ന തൈകൾ ചിലപ്പം ചില പ്രശ്നങ്ങളുണ്ടാവാം. ഒന്ന്, തൈകൾ മോശമായിരിക്കും, അല്ലെങ്കിൽ അത് കൊലച്ച് വരുന്ന സമയത്ത് അടക്കകൾ കുറവായിരിക്കും. അങ്ങനത്തെ എല്ലാം പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇതുപോലെ ഏറ്റവും നല്ല സമയത്ത് മുളച്ച അടക്കകൾ മാത്രം കവറിലേക്ക് മാറ്റിയിടുന്നത്. ഇപ്പം ഞങ്ങളിത് മോഹിത് നഗർ, കാസർഗോഡ് നാടൻ, inter mangala, കൂടാണ്ട് രത്നഗിരി, ഇന്റർ മോഹിത് നഗർ, അങ്ങനെ പലവിധ അടക്കകളും ചെയ്യുന്നുണ്ട്. സൈഗോൺ ചെയ്യുന്നുണ്ട്, സുമംഗള ചെയ്യുന്നുണ്ട്, മംഗള ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ജൂൺ മാസം ആകുമ്പോഴേക്കും നല്ല കടവണ്ണമുള്ള 3-4 ഇല വന്ന തൈകൾ ഞങ്ങളടുത്ത് സ്റ്റോക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഞങ്ങൾ ഈ കവറിലേക്ക് നിറയ്ക്കുമ്പോൾ ഇതിൻ്റെ പോട്ടിംഗ് മിശ്രിതം കാര്യങ്ങളെല്ലാം ഞങ്ങൾ പറഞ്ഞു തരുന്നുണ്ട് ഈ വീഡിയോക്കകത്ത് തന്നെ. അപ്പോൾ കൂടുതലൊന്നും ബാക്കി ഇത് കവർ നിറയ്ക്കുന്ന ഒരു പിന്നെ പിക്ചറും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം.